ഇന്ത്യക്കെതിരെ വീണ്ടും ട്രംപിന്റെ പണി വരുന്നതായി സൂചനയുണ്ട്. ഇത്തവണ IT മേഖല ലക്ഷ്യമിട്ടാണ് യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കം. യുഎസ് IT കമ്പനികളിൽ നിന്ന് ഇന്ത്യൻ IT കമ്പനികളിലേക്ക് നടത്തിവരുന്ന ഔട്ട്സോഴ്സിംഗ് നിർത്തലാക്കാൻ ട്രംപ് ഒരുങ്ങുന്നതായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തീരുവ വർദ്ധിപ്പിച്ച് വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ച ട്രംപ് വീണ്ടും ഇന്ത്യക്കെതിരെ തിരിയുന്നു. തീരുവ വർധനയിലൂടെ ഇന്ത്യക്കെതിരെ വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ച US President Donald Trump IT മേഖലയിലും കടുംവെട്ടിന് തുനിഞ്ഞേക്കുമെന്ന ആശങ്കകൾ IT മേഖലയിലും ശക്തമാണ്. യുഎസ് IT കമ്പനികളിൽ നിന്ന് ഇന്ത്യൻ IT കമ്പനികളിലേക്ക് നടത്തിവരുന്ന ഔട്ട്സോഴ്സിംഗ് നിർത്തലാക്കാനാണ് ട്രംപിന്റെ നീക്കമെന്ന് വിവിധ രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയെ വരുതിയിൽ നിർത്താൻ ട്രംപ് ഈ അറ്റകൈ പ്രയോഗം നടത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിലേക്കുള്ള IT outsourcing തടയാൻ ശ്രമിക്കുന്നതായി യുഎസ് വലതുപക്ഷ ആക്ടിവിസ്റ്റായ ലോറ ലൂമർ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത് ശരിവെക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. IT സേവനങ്ങൾക്കായി ഇനി അമേരിക്കക്കാർ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് വേണ്ടി കാത്തിരിക്കേണ്ടതില്ലെന്നും കോൾ സെന്ററുകൾ വീണ്ടും അമേരിക്കനാകുമെന്നും ലോറ ലൂമർ പരിഹാസരൂപേണ തന്റെ എക്സ് പോസ്റ്റിലൂടെ പറഞ്ഞിരുന്നു. എന്തായാലും തീരുമാനം നടപ്പിലാക്കിയാൽ ഇത് ഇന്ത്യൻ IT സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ തിരിച്ചടിയാകും. അതേസമയം ഇങ്ങനെ സംഭവിച്ചാൽ അത് സങ്കീർണമായ പ്രശ്നങ്ങൾക്കും ഇടയാക്കും. യുഎസ് IT സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഔട്ട്സോഴ്സിംഗ് കരാറുകളെ വളരെയധികം ആശ്രയിക്കുന്ന ഇന്ത്യയിൽ ഇത് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ IT മേഖലയെ വലിയ തൊഴിൽ നഷ്ടത്തിലേക്ക് നയിക്കുമെന്നാണ് സൂചന. അത്തരം ഘട്ടത്തിലേക്ക് കടക്കില്ലെന്ന പ്രതീക്ഷയിലാണ് IT കമ്പനികൾ.